പൊതുവെ മഴക്കാലത്ത് വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്ന രോഗമാണ് എലിപ്പനി. ശുദ്ധമല്ലാത്ത വെള്ളത്തിലൂടെയാണ് രോഗം പടരുന്നത്. കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മഞ്ഞപ്പിത്തം പടരുകയാണ്. ഇതിനു പിന്നാലെയാണ് അതിശക്തമായ മഴ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും തുടരുന്നത്. വെള്ളക്കെട്ടുകളും പരിസരത്തെ ശുചിത്വമില്ലായ്മയും ഒക്കെ പലപ്പോഴും എലിപ്പനി പടർന്നു പിടിക്കാൻ കാരണമാകാറുണ്ട്. മഴക്കാലമാകുമ്പോൾ എലിപ്പനി, ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം എന്നീ രോഗങ്ങളെല്ലാം അതിശക്തമായി കൂടാറുണ്ട്. ഇതിന് പ്രധാനിയാണ് എലിപ്പനി. ഇതിന്റെ പ്രധാന ലക്ഷണങ്ങളും ഈ രോഗത്തെ എങ്ങനെ പ്രതിരോധിക്കാമെന്നും ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. എലിപ്പനി അഥവാ leptospirosis ഒരു ജന്തുജന്യ രോഗമാണ്. എലികളുടെ മൂത്രത്തിലൂടെയാണ് ഈ രോഗം പടരുന്നത്. ഇതിലൂടെ പുറത്തുവരുന്ന രോഗാണുക്കളാണ് മനുഷ്യരിൽ ഈ രോഗം പടർത്തുന്നത്. രോഗബാധയുള്ള എലിയുടെ പോറലിലൂടെയോ അല്ലെങ്കിൽ കടിച്ചാലും ഈ രോഗം പടരാം. എലികൾക്ക് പുറമെ അണ്ണാൻ, പശു, ആട്, നായ എന്നിവയുടെ മൂത്രം, വിസർജ്യം മുതലായവ കലർന്ന വെള്ളവുമായി സമ്പർക്കം വരുന്നവർക്കും ഈ രോഗം ഉണ്ടാകാം. മനുഷ്യരുടെ കണ്ണ്, മൂക്ക്, വായ എന്നിവയിലൂടെയും രോഗം പടരാം. എന്താണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങളെന്ന് നോക്കാം. അതിശക്തമായ പനിയാണ് പ്രധാന ലക്ഷണങ്ങളിലൊന്ന്. കൂടാതെ പനിക്കൊപ്പം വിറയലും ഉണ്ടാകും. പനിയില്ലാതെ കുളിര് തോന്നിയാലും ശ്രദ്ധിക്കണം. കഠിനമായ തലവേദന, പേശിവേദന, കാൽമുട്ടിന് താഴെ വേദന, നടുവേദന, കണ്ണിന് ചുവപ്പ് നിറം, മഞ്ഞപ്പിത്തം, ത്വക്കിനും കണ്ണിനുമൊക്കെ മഞ്ഞ നിറമുണ്ടാവുക, മൂത്രം മഞ്ഞ നിറത്തിൽ പോവുക എന്നീ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിലും സൂക്ഷിക്കേണ്ടതാണ്. എലിപ്പനി ഗുരുതരമായാൽ ശരീരത്തിലെ ആന്തരിക അവയവങ്ങളെ ബാധിക്കാം. ഇനി ഇത് സമ്പർക്കത്തിലൂടെ പകരുമോ എന്ന് സംശയം വരാം. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് കാര്യമായി രോഗം പടരില്ല. മനുഷ്യരെ ബാധിക്കുന്ന leptospirosis ബാക്ടീരിയകൾ അത്ര ശക്തമല്ല. വായുവിലൂടെ ഈ രോഗം പടരില്ല. രോഗം ബാധിച്ച വ്യക്തിയുടെ രക്തം പുരണ്ടതോ മൂത്രത്താൽ കുതിർന്നതോ ആയ തുണികൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ രോഗബാധയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് നോക്കാം. മഴക്കാലമായതിനാൽ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുകയാണ് ഏറ്റവും പ്രധാനമായും ചെയ്യേണ്ടത്. മലിനജലത്തിലോ അല്ലെങ്കിൽ മഴവെള്ളത്തിലോ ഇറങ്ങേണ്ട സാഹചര്യമുണ്ടായാൽ കാലുകളും കൈകളുമൊക്കെ വൃത്തിയായി സോപ്പ് ഉപയോഗിച്ച് കഴുകണം. കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ ഒരു കാരണവശാലും കുട്ടികളെ ഇറക്കരുത്. വെള്ളത്തിൽ ഇറങ്ങേണ്ട സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഗ്ലൗസുകൾ ഉപയോഗിക്കാനും ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.